അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുളിക്കുന്ന സമയത്തും വുളൂ എടുക്കുന്ന സമയത്തും മൂന്ന് പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കി വെച്ച ആളുകളുണ്ട്. അവർക്ക് വേണ്ടി വളരെ ഹ്രസ്വമായി പറയുകയാണ്, വളരെ ചുരുക്കി പറയുകയാണ്. കുളിക്കുകയാണെങ്കിൽ ശരീരം മുഴുവനായിട്ട് വെള്ളം എത്തിച്ചേരുക എന്നുള്ളതാണ് അതിൻ്റെ നിർബന്ധമായ വശം. മൂന്ന് തവണ എന്നുള്ളതല്ല, ശരീരം മുഴുവൻ ഒരു തവണ മുഴുവൻ വെള്ളം എത്തുക എന്നുള്ളതാണ് കുളിയുടെ പൂർണ്ണമായ രൂപം. പിന്നീട് അങ്ങനെ കഴിഞ്ഞതിന് ശേഷം ശരീരം മുഴുവൻ എപ്പോഴാണോ വെള്ളം എത്തുന്നത് ആ സമയം മുതൽ ഒരു തവണ പൂർത്തിയായി. അതിനുശേഷം രണ്ടും മൂന്നും തവണകളായി കുളിക്കാം. അത് സുന്നത്ത് മാത്രമുള്ള കാര്യമാണ്. പല ആളുകളും എന്നോട് തന്നെ സംശയങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ആദ്യം മൂന്ന് പ്രാവശ്യം കഴുകി, ആദ്യം മൂന്ന് പ്രാവശ്യം കുളിച്ച്, അത് കുളിയുടെ ഒരു രൂപത്തിൽ പെടുത്തിക്കൊണ്ട് കുളിയിൽ നിർബന്ധമാണ് മൂന്ന് തവണ കഴുകൽ എന്നുള്ള രൂപത്തിൽ പല ആളുകളും സംസാരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു വിഷയം തന്നെ പറയാം എന്ന ഉദ്ദേശത്തിൽ നിങ്ങളെ മുൻപിൽ നിൽക്കുന്നത്. കുളിയിൽ ഒരു പ്രാവശ്യം ശരീരം മുഴുവൻ വെള്ളമെത്തിയാൽ തന്നെ ആ നിർബന്ധം വീടും. അതിനുശേഷമുള്ള കഴുകലുകൾ രണ്ടും മൂന്നും തവണ കഴുകുന്നത് സുന്നത്താണ്. ഇതുപോലെ തന്നെയാണ് വുളൂഇലും. ഒരാൾ മുഖം കഴുകുന്ന സമയത്ത് മുഖം ഒരു തവണ മുഴുവനായിട്ട് കഴുകിയാൽ ഫർള് വീടി. ഒരുപക്ഷെ ചില ആളുകൾക്ക് മുഖത്തിൻ്റെ അല്പഭാഗം നനയാത്തതുണ്ടെങ്കിൽ ഒരു തവണ കൂടി കഴുകുമ്പോൾ ആ ഭാഗം മുഴുവനായി നനയുകയാണെങ്കിൽ ആ നിമിഷം മുതൽ മുഴുവനായിട്ട് മുഖം നനയുന്ന അത് മുതൽ ഒരു തവണ പൂർത്തിയായി. അതിനുശേഷം സുന്നത്ത് എന്ന നിലക്ക് രണ്ടും മൂന്നും തവണകൾ കഴുകാവുന്നതാണ്. ഈ രണ്ടും മൂന്നും കഴുകിയിട്ടില്ലെങ്കിൽ വുളൂഇന് യാതൊരുവിധ കോട്ടവും പറ്റില്ല. മൂന്നെണ്ണം കഴുകൽ നിർബന്ധമാണ് എന്ന് തെറ്റിദ്ധരിച്ച ആളുകളോടാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ കൈ കഴുകുമ്പോഴും തല തടവുമ്പോഴും കാൽ കഴുകുമ്പോഴും വുളൂഇൻ്റെ എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും മൂന്ന് പ്രാവശ്യമാക്കൽ സുന്നത്താണ് എന്ന ഒരു സുന്നത്തുണ്ടായതുകൊണ്ട് മാത്രമാണത് മൂന്ന് പ്രാവശ്യം ചെയ്യുന്നത്. അതല്ലാതെ മൂന്ന് പ്രാവശ്യം ചെയ്താൽ മാത്രമേ വുളൂ ശരിയാവുകയുള്ളൂ, മൂന്ന് പ്രാവശ്യം ശരീരത്തിൽ മുഴുവൻ വെള്ളമൊഴിച്ചാൽ മാത്രമേ കുളി ശരിയാവുകയുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് സുന്നത്താണ് എന്നുള്ളത് നമ്മൾ മാറ്റി മനസ്സിലാക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല അറിവുകൾ ജീവിതത്തിൽ പഠിക്കാൻ പകർത്താൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ, വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ഗുഡ്നസ് പാത്തിന്റെ നല്ലവരായ ശ്രോതാക്കൾ മുഴുവൻ ആളുകളെയും ദുനിയാവിലും ആഖിറത്തിലും നീ വിജയിപ്പിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.